രാവിലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് അടിപൊളി ടാസ്ക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെവിനോട് സൂംബ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. ഇത് കേട്ട പാടന്നെ എല്ലാവർക്കും സന്തോഷമായി ഉണ്ടായിരുന്നു. കാരണം ഓരോരുത്തരുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൂംബ ഡാൻസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സീന് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മുടെ അനുമോൾക്കായിരുന്നു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അനുമോൾ കളിക്കുമ്പോൾ നെവിൻ കളിയാക്കിയിട്ട് പറയുന്നുണ്ട്, എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് കളിക്കണം, അല്ലാതെ ഇങ്ങനെയല്ല കളിക്കണ്ടേ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾക്കാണെങ്കിൽ അത് കേട്ടപ്പോൾ നന്നായിട്ട് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അനുമോൾ കളിക്കുമ്പോൾ നന്നായിട്ടാണ്ട് എക്സ്പ്രഷൻ ഇട്ട് കൊടുത്ത് കളിച്ച്. അപ്പോൾ നെവിന് ഒരു നെട്ടിയ രീതിയിലായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്, എന്താ ഈ കുട്ടി കാട്ടുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഈ എക്സ്പ്രഷൻ ഇട്ട് കളിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ കളിച്ചേന്ന്. അപ്പോൾ നെവിൻ പറഞ്ഞു, എന്തെങ്കിലും കാട്ടുന്ന്. അത് കഴിഞ്ഞിട്ട് അക്ബറായിരുന്നു. അക്ബറിൻ്റെ അതിലും കോമഡി ആയിരുന്നു. അക്ബറിനോട് ഡാൻസ് കളിക്കുമ്പോൾ ബാക്ക് തിരിഞ്ഞിട്ട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. അപ്പോൾ അക്ബർ പറഞ്ഞു, അതെന്നെ കൊണ്ട് പറ്റൂല പറഞ്ഞ്. എന്നിട്ട് അക്ബർ അക്ബറിനൊക്കെ പറ്റുന്ന രീതിയിൽ കളിച്ച് അതെന്തായാലും കോമഡി ആയിട്ടുള്ള രീതിയിലായിരുന്നു. എല്ലാവരും നന്നായിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നൂറയായിരുന്നു. നൂറ കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ആളായിട്ടുള്ള അനീഷായിരുന്നു. അനീഷിൻ്റെ കൂടെ ആദില ഉണ്ടായിരുന്നു. ആദില കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ച്. അനീഷ് കളിക്കുന്നത് ഭയങ്കര കോമഡി ആയിരുന്നു. എല്ലാവരും അത് കണ്ടിട്ടും ചിരിച്ചിട്ടുണ്ടായിരുന്നു. അനീഷിനാണെങ്കിൽ കുറച്ച് ടാസ്ക് ആയിരുന്നു സൂംബ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ നെവിൻ പറയുന്നുണ്ട് നന്നായിട്ട് ഇളക്കി കളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് അനീഷിന് പറ്റുന്ന രീതിയിൽ കളിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടാണെങ്കിൽ ബാക്കിൽ നിൽക്കുന്ന എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അത്രയും കോമഡി ആയിട്ടുള്ളൊരു സീനായിരുന്നു നമ്മുടെ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ സൂംബ ഡാൻസ്.